കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനത്തിനെതിരെ ദേശീയപാത സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ ദേശീയപാത ഉപരോധം സംഘടിപ്പിച്ചു. റോഡ് നിർമ്മാണം തടസ്സപ്പെട്ടതോടെ ജനകീയ സമരത്തിന്റെ ഭാഗമായാണ് നിരവധി പേർ പങ്കെടുത്ത ഉപരോധം നടന്നത്. ദേശീയപാത എൺപത്തിയഞ്ചിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഹൈക്കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് നിലച്ചത്. ഇത് വനഭൂമിയാണെന്ന തരത്തിൽ സംസ്ഥാന സർക്കാർ കോടതിയിൽ നൽകിയ സത്യവാങ്മൂലമാണ് നിർമ്മാണത്തിന് തടസ്സമുണ്ടായതെന്നാണ് സമരസമിതിയുടെ പ്രധാന ആരോപണം.
സത്യവാങ്മൂലം കൊടുക്കുമ്പോ എല്ലാ റവന്യൂ രേഖകളുമുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ഇങ്ങോട്ട് കേരള ഗവൺമെന്റ് കയ്യിൽ റവന്യൂ ഭൂമിയാണെന്നുള്ള എല്ലാ രേഖകളും, റവന്യൂ റീസർവേ സ്കെച്ച്, റീസർവേ നമ്പറുകൾ, അതുപോലെ എല്ലാ രേഖകളും പാറമാർക്കുകളും സർവേ കല്ലുകളും അതിർത്തി കല്ലുകളുമുള്ള ഒരു റോഡാണ് ഇവിടെ വനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ I A എസുകാരും I F എസുകാരും ഇടുക്കിക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഗൂഢാലോചനയുടെ ഫലമായി ഇങ്ങനെ ഒരു അഫിഡവിറ്റ് കൊടുക്കാനിടയായത്.